Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ നമ്മുടെ ഐറ്റം നല്ലൊരു ഈവനിങ് സ്നാക്കാണ് കിണ്ണത്തപ്പം. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു ഐറ്റം ആയിരുന്നു അല്ലേ? കിണ്ണത്തപ്പം നമ്മൾ രണ്ട് തരത്തിൽ തയ്യാറാക്കാറുണ്ട്, മധുരം ചേർത്തിട്ടും അല്ലാതെയും. അപ്പോൾ ഞാനിന്നിവിടെ കാണിക്കുന്നത് ശർക്കര ചേർത്തിട്ടുള്ള കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വളരെ സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഈ കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കിയാലോ. അപ്പോൾ കിണ്ണത്തപ്പം തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, 3 അച്ച് ശർക്കരയും പിന്നെ ഇതാ അര തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 ഏലക്കായയും ഒരു അര ടീസ്പൂൺ അളവിൽ നല്ല ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏകദേശം 1.5 ഗ്ലാസ് തേങ്ങാപ്പാൽ വേണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം തേങ്ങ എടുക്കാൻ. ഇനി തേങ്ങയും ജീരകം ഏലക്കയും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുത്ത് തേങ്ങാപ്പാൽ എടുക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് നമ്മളെ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അത് 1/4 ഗ്ലാസ് വെള്ളത്തിൽ ഞാനതൊന്ന് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായി ഉരുക്കി കിട്ടുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതെ, ശർക്കരയൊക്കെ ഞാനിവിടെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കിണ്ണത്തപ്പത്തിൻ്റെ മാവ് കലക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഏകദേശം 1 ഗ്ലാസ് കട്ടി തേങ്ങാപ്പാലും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒഴിക്കുന്ന വീഡിയോ കിട്ടിയില്ല കേട്ടോ, അതെനിക്ക് മിസ്സായിപ്പോയി. ഞാനിപ്പോൾ ഇതിൽ ശർക്കരയും ഗോതമ്പ് പൊടിയും പിന്നെ 1 ഗ്ലാസ് തേങ്ങാപ്പാലും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ മാവ് കുറച്ച് കട്ടിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു 1/4 ഗ്ലാസ് തേങ്ങാപ്പാലും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇത്രയും ലൂസിൽ നമുക്ക് മാവ് തയ്യാറാക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി വയ്ക്കാം. മധുരപലഹാരങ്ങളിലൊക്കെ പൊതുവെ ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്യുന്നത് നല്ലതാണ്, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനും അതിന് ടേസ്റ്റ് ഒന്ന് കൂടാനും നല്ലതാണ് കേട്ടോ. ഇനി ഇത് ഞാൻ ഏകദേശം ഒരു 4-5 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. നമ്മുടെ മാവൊക്കെ ഒന്നുകൂടെ സോഫ്റ്റായി കിട്ടും. അപ്പോൾ അത് ഏകദേശം 5 മണിക്കൂറോളം ഞാനിവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഈ മാവ് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. ഇങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ നമ്മുടെ അപ്പം ഒന്നും കൂടെ സോഫ്റ്റായി കിട്ടും കേട്ടോ. ഇനി നിങ്ങൾക്ക് ടൈമില്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ മാവ് കലക്കി നമ്മുടെ കിണ്ണത്തപ്പം ഉണ്ടാക്കിയെടുക്കും ചെയ്യാം. ഇനി ഞാനിവിടെ നമ്മൾ അപ്പം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സ്റ്റീം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് നമ്മുടെ ഈ നെയ്യ് പുരട്ടിയ പാത്രം ഇറക്കി വെച്ച് കൊടുത്ത് നമ്മൾ തയ്യാറാക്കി വെച്ച മാവ് മുഴുവനായിട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് കുറച്ച് നേരം അടച്ചു വെച്ച് നമുക്കിത് നന്നായി ഒന്ന് ആവി കയറ്റിയെടുക്കണം. ഏകദേശം ഒരു 20-25 മിനിറ്റോളം നമുക്ക് കുക്ക് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ ഒരു 25 മിനിറ്റിന് ശേഷം നിങ്ങളൊന്ന് തുറന്ന് നോക്കി ആയിട്ടില്ലെങ്കിൽ കുറച്ച് നേരം കൂടെ വെക്കുക. അപ്പോൾ അതേ എനിക്ക് ഏകദേശം 25 മിനിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കിണ്ണത്തപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഈ അളവിൽ ശർക്കര ചേർത്ത് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മധുരമൊക്കെ ഉണ്ടാവും. ഇനി നമുക്കിത് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. വീട്ടിൽ കൊച്ചുകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയൊരു കിടിലൻ ഐറ്റമാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. പ്രത്യേകിച്ച് ഗോതമ്പ് പൊടിയൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈസി ആൻഡ് സോഫ്റ്റ് കിണ്ണത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പിയായിട്ട് ഇനിയും കാണാം. Until then, stay tuned. Bye. Thanks for watching.